ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. Swadesh mega quiz K P S ടിയുടെ ഇനി കുറച്ച് ദിവസങ്ങൾ കൂടിയുള്ളൂ സ്കൂൾ.
നിഷാനെ, അപ്പൊ ഇന്നത്തെ ക്വസ്റ്റിന്റെ പ്രത്യേകത ഗാന്ധിയെക്കുറിച്ച് കുറച്ച് ചോദ്യങ്ങളാണ്, റിവിഷൻ ആണ്. അതുകൊണ്ട് എഴുതി കാണിക്കലില്ല, മറ്റു കാര്യങ്ങളൊന്നുമില്ല. പഠിച്ചവർക്ക് ഈ കാര്യം ഒന്ന് റിവൈസ് ചെയ്യാൻ വേണ്ടി മാത്രമുള്ള അവസരമാണ്. പെട്ടെന്ന് ചോദിച്ചു വിടും, ഉത്തരങ്ങൾ അപ്പപ്പോ എളുപ്പത്തിൽ പറഞ്ഞോളുക, ക്ലിയർ ആയിട്ട് പറഞ്ഞേക്കുക. ഓക്കെ, റെഡിയാണോ?
യെസ്.
സർദാർ വല്ലഭായ് പട്ടേലിന് സർദാർ എന്ന വിശേഷണം കൊടുത്തത് മഹാത്മാഗാന്ധിയാണെന്ന് അറിയാമല്ലോ. ഏത് സമരവുമായി ബന്ധപ്പെട്ടാണ് ആ വിശേഷണം കൊടുത്തത്?
ബർദോളി സത്യാഗ്രഹം.
ഉറക്കെ പറഞ്ഞു.
ബർദോളി സത്യാഗ്രഹം.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിലെ ബർദോളി സമരം ശരിയായ ഉത്തരം. കോൺഗ്രസിലെ ഗാന്ധി യുഗം എന്നറിയപ്പെടുന്നത് ഏത് സീരീസ് ആണെന്ന് പറയോ? ഏത് വർഷങ്ങളാണെന്ന് പറയോ?
ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് തൊട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് വരെയാണ്.
ആ ശരിക്കും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെയാണ്. കാരണം ഗാന്ധി ഏറ്റവും സജീവമായി കോൺഗ്രസിന്റേതായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങുന്നത് റൗലറ്റ് ആക്ടിനെതിരെയുള്ള സമരം മുതലാണ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതലാണ് കേട്ടോ. ഗാന്ധിയുടെ ദണ്ഡി യാത്രയെ ശ്രീരാമന്റെ ലങ്കയിലേക്കുള്ള യാത്ര എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്?
ഇർവിൻ പ്രഭു അല്ല, ജവഹർലാൽ നെഹ്റു.
മോത്തിലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റുവിന്റെ പിതാവ് കൂടിയായ മോത്തിലാൽ നെഹ്റു ആണ്.
മോത്തിലാൽ
ദണ്ഡി യാത്രയിലെ ഗാനം ഏതായിരുന്നു?
ഇതല്ലേ?
രഘുപതി രാഘവ രാജാറാം. എളുപ്പത്തിൽ പറഞ്ഞു.
അതാ ഉദ്ദേശിച്ചത്.
എത്ര ദിവസമായിരുന്നു ദണ്ഡി യാത്രയെന്ന് ഓർക്കുന്നു? ഇരുപത്തിനാല് ദിവസം. ഇതൊക്കെ ചോദ്യങ്ങളായിട്ട് ഓർക്കുക. ഇരുപത്തിനാല് ദിവസമായിരുന്നു. മുന്നൂറ്റി എൺപത്തി അഞ്ച് കിലോമീറ്റർ, അതായത് ഇരുന്നൂറ്റി നാൽപ്പത് മൈൽ ഉണ്ടായിരുന്നു. സിവിൽ നിയമലംഘന പ്രസ്ഥാനം നിർത്തിവെക്കാൻ കാരണമായത് എന്ത്? മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ രാജ്യവ്യാപകമായി നടന്ന സിവിൽ ഡിസൊബീഡിയൻസ് മൂവ്മെന്റ്, സിവിൽ നിയമലംഘന പ്രസ്ഥാനം നിർത്തിവെക്കാൻ കാരണമായത് എന്ത്? അറിയോ? എന്തു പറ്റിയത്? Gandhi Irwin pact.
Oh,
Civil disobedience മൂവ്മെന്റിന്റെ ഭാഗം ഉപ്പ് സത്യാഗ്രഹമാണ്. ചോദ്യങ്ങൾ വളഞ്ഞും തിരിഞ്ഞുമൊക്കെ വരാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ ഗാന്ധി ഇർവിൻ പാക്ടിന്റെ അടിസ്ഥാനത്തിലാണ് സിവിൽ ഡിസൊബീഡിയൻസ് മൂവ്മെന്റ് നിർത്തിവെച്ചത്. ഗാന്ധിജി പങ്കെടുത്ത വട്ടമേശ സമ്മേളനം രണ്ടാം വട്ടമേശ സമ്മേളനം.
രണ്ടാമത്തെ മത്സരം
ഉറക്കെ പറഞ്ഞു കേട്ടോ. കമ്മ്യൂണൽ അവാർഡ് ആരുടേതായിരുന്നു? ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായ റാംസെ മക്ഡൊണാൾഡാണ് കമ്മ്യൂണൽ അവാർഡ് പ്രഖ്യാപിച്ചത്. ആ കമ്മ്യൂണൽ അവാർഡിനെതിരെ ഗാന്ധിജി നിരാഹാര സമരം നടത്തി. എവിടെയാണ് അദ്ദേഹം മരണം വരെ നിരാഹാരം എന്ന രീതിയിൽ നിരാഹാര സമരം തുടങ്ങിയത്? കമ്മ്യൂണൽ അവാർഡിനെതിരെ യർവാദ ജയിലിൽ. പഠിക്കാൻ ഇഷ്ടം പോലെ ബാലൻസ് കിടക്കുന്നു. എവിടെയാണ്?
യർവാദ ജയിൽ.
യർവാദ ജയിലിലാണ്. ആ കമ്മ്യൂണൽ അവാർഡിൽ ഈ യർവാദ ജയിലിലെ നിരാഹാരത്തിന് ശേഷം അത് പരിഹരിക്കപ്പെടുന്നത് ഒരു പാക്ടിന്റെ അടിസ്ഥാനത്തിലാണ്. അതെന്താണ്?
പൂനെ പാക്റ്റാണോ?
പൂന പാക്ട്. ആരൊക്കെ തമ്മിലായിരുന്നു?
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടില് അംബേദ്കർ, ഡോക്ടർ അംബേ ബി ആർ അംബേദ്കറും ഗാന്ധിജി.
നിഷാൻ കുറച്ചുകൂടി ഉറക്കെ പറയണം, നമ്മൾ എഴുതി കാണിക്കുന്നില്ല.
ഉം ശരി.
ഗാന്ധിയും അംബേദ്കറും തമ്മിലുള്ള പൂന പാക്ടിന്റെ അടിസ്ഥാനത്തിലാണ്. ശരി, ഏത് വിഷയത്തെയാണ് മഹാത്മാഗാന്ധി കാലഹരണപ്പെട്ട ചെക്ക് എന്ന് വിശേഷിപ്പിച്ചത്?
Cripps mission.
ഏതാ?
Cripps mission.
Cripps mission. ശരിയായ ഉത്തരവാണ്. ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് ഗാന്ധി മുന്നോട്ട് വെച്ച മുദ്രാവാക്യം എന്ത്?
Do or die.
Do or die, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. ഓക്കെ, ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ കാലത്ത് സമരം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഗാന്ധിയെയൊക്കെ അറസ്റ്റ് ചെയ്തു. ആ സമയത്ത് ഗാന്ധിയെ എവിടെയാണ് ജയിലിൽ പാർപ്പിച്ചത്?
ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത്. പൂനെയിലെ ആഗാ ഖാൻ കൊട്ടാരം എവിടെയാ?
ആഗാഖാൻ കൊട്ടാരം.
ഒരുപാട് ക്വസ്റ്റ്യൻസ് നിഷാൻ പഠിക്കാനുണ്ട്. ഗാന്ധി, അദ്ദേഹത്തിന്റെ അച്ഛന്റെ പേര് മഹാത്മാഗാന്ധിയുടെ കരംചന്ദ് ഗാന്ധി.
കരംചന്ദ് ഗാന്ധി.
അമ്മ
പുത്ലിബായ്.
പുത്തലിബായി. ഭാര്യ, ഗാന്ധിയുടെ ഭാര്യ കസ്തൂർബ ഗാന്ധി.
അയ്യോ, കസ്തൂർബ ഗാന്ധി. ആ
ഗാന്ധിയുടെ സഹോദരി
റാലിയത്ത് ബഹൻ.
റാലിയത്ത് ബഹൻ. ആരാ?
റാലിയത്ത് ബഹൻ.
ഗാന്ധിയുടെ മക്കൾ എത്ര പേരാ?
നാല്.
നാല് പേർ. ആരൊക്കെ?
ഹരിലാൽ മണിലാൽ രാംദാസ് ദേവദാസ്.
നിഷാൻ ഓഡിയൻസിന് വേണ്ടിയിട്ട് ഒന്ന് കുറച്ച് ഉറക്കെ പറയാം.
ഹരിലാൽ മണിലാൽ രാംദാസ് ദേവദാസ്.
ഹരിലാൽ, മണിലാൽ, രാംദാസ്, ദേവദാസ്. ഓക്കെ. മഹാത്മാഗാന്ധി ദക്ഷിണാഫ്രിക്കയിലേക്ക് പോയത് ഏത് വർഷം?
ആയിരത്തി എണ്ണൂറ്റി
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. സംശയങ്ങളില്ലാതെ പഠിച്ചു വെക്കുക. ഏത് കമ്പനിക്ക് വേണ്ടിയിട്ട്?
ദാദാ അബ്ദുള്ളാന്റെ company.
Dada Abdulla and കമ്പനിക്ക് വേണ്ടിയാണ് പോയത്. ഓക്കെ. ഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ എത്തിയപ്പോൾ അവിടുത്തെ ഇന്ത്യക്കാർക്ക് വേണ്ടി സ്ഥാപിച്ച സംഘടന Natal Indian Congress.
Natal Indian Congress. Natal Indian Congress.
ശരിയായ ഉത്തരം. ഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ ഇന്ത്യക്കാർക്ക് വേണ്ടി തുടങ്ങിയ പത്രം Indian Opinion, ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് അല്ലേ?
Indian Opinion.
ഇന്ത്യൻ ഒപ്പീനിയൻ ശരിയായ ഉത്തരം. ഗാന്ധി ഏറ്റവും ആദ്യമായി ജയിലിൽ കിടന്നതെന്ന് ഏതു വർഷം? ആയിരത്തി തൊള്ളായിരത്തി എട്ടിലാണ്. എവിടെയാണ്?
Johannesburg.
Johannesburg. ഗാന്ധിയെ മഹാത്മാഗാന്ധി ആക്കി മാറ്റിയത് ഒരു റെയിൽവേ സ്റ്റേഷനിലെ ഒരു ദാരുണ സംഭവമായിരുന്നു. ഒന്നാം ക്ലാസ്സിൽ യാത്ര ചെയ്തതിനെടുത്ത് വെളിയിലിട്ടു. പല്ലൊക്കെ പോയി ഗാന്ധിയുടെ. ഏത് സ്ഥലത്ത്?
Pietermaritzburg.
Peter Maritzburg. Railway സ്റ്റേഷന്റെ പേര് Okay.
Pietermaritzburg.
Gandhi ജോഹന്നാസ്ബർഗിൽ സ്ഥാപിച്ച ആശ്രമം അല്ലെങ്കിൽ ഗാന്ധിയുടെ പ്രവർത്തന മേഖലയ്ക്ക് വേണ്ടി സ്ഥാപിച്ചത് എന്താണ് അവിടെ?
Tolstoy ഫാമാണോ?
Tolstoy farm. Tolstoy farm ആണ്. അതിനു മുമ്പ് ഗാന്ധി ഡർബനിൽ മറ്റൊന്ന് സ്ഥാപിച്ചിരുന്നു. എന്താ?
Phoenix settlement.
ഡർബനിൽ സ്ഥാപിച്ചത് ഫീനിക്സ് സെറ്റിൽമെന്റ്. ഗാന്ധി എന്നാണ് ഇന്ത്യയിലേക്ക് തിരികെ എത്തിയത്?
ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒമ്പത്.
ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒൻപത്. ആ ജനുവരി ഒൻപത് ഇപ്പോൾ നമ്മൾ ആഘോഷിക്കുന്നത് അല്ല ആചരിക്കുന്നത് പ്രവാസി ഭാരതീയ ദിനം.
പ്രവാസി ഭാരതീയ ദിവസ്.
ഏത് വർഷം മുതൽ?
രണ്ടായിരത്തി എട്ടാണ്.
രണ്ടായിരത്തി മൂന്ന് മുതലാണ് പ്രവാസി ഭാരതീയ ദിനമായിട്ട് ഗാന്ധി ആചരിക്കുന്നത്, സോറി നമ്മൾ ഇന്ത്യ ആചരിക്കുന്നത്. ഗാന്ധി ഇന്ത്യയിൽ വന്നതിന് ശേഷം ആദ്യം ഒരു ആശ്രമം സ്ഥാപിച്ചു. എവിടെയായിരുന്നു?
സബർമതി ആശ്രമം അഹ അഹമ്മദാബാദിലല്ലേ?
അഹമ്മദാബാദിലെ സബർമതി ആശ്രമം. ശരിയാണ്. ഗാന്ധി ഇന്ത്യയിൽ ആദ്യമായിട്ട് നിരാഹാരം കിടന്നത് എവിടെയാണ്?
അഹമ്മദാബാദ് തുണിമിൽ സമരം.
ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ അഹമ്മദാബാദ് ബിൽ മിൽ സമരം. പക്ഷെ ഗാന്ധിയുടെ ആദ്യത്തെ സത്യാഗ്രഹം എന്ന് ചോദിച്ചാൽ
ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് അല്ല ആയിരത്തി തൊള്ളായിരത്തി ആറില് നടന്ന സത്യാഗ്രഹം.
അല്ല, ഇന്ത്യയിലെ ഇന്ത്യയിലെ
ഇന്ത്യയിൽ നടന്ന ആയിരത്തി തൊള്ളായിരത്തി പതിനേഴില് ചമ്പാരൻ സത്യാഗ്രഹം.
ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ ചമ്പാരനാണ്. പിന്നീട് പട്ടേലുമൊക്കെ ആയിട്ട് കണക്ഷൻ വരുന്നത് മൂന്നാമത്തെ സമരം ഗുജറാത്തിലെ ഖൈദ.
ആ അഹമ്മദ അല്ല, രണ്ടാമത്തെ സമരമല്ലേ ഖേഡ?
ആ എന്തായാലും രണ്ടാ രണ്ടാമത്തെയാണോ മൂന്നാമത്തെയാണോ? രണ്ടാമത്തെ സമരം, സോറി, ഇപ്പൊ രണ്ടാമത്തെ സമരമാണ് ഖൈദ. അടുത്ത ചോദ്യം, ജാലിയൻ വാലാബാഗ് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് അല്ലേ? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയുടെ ഭാഗമായിട്ട് ഗാന്ധി എന്ത് സ്ഥാനമാണ് ഉപേക്ഷിച്ചത്?
കൈ കൈസർ ഇ ഹിന്ദ്.
കൈസർ ഇ ഹിന്ദ്. ഗാന്ധിക്ക് എപ്പോഴാണ് കൈസർ ഇ ഹിന്ദ് കിട്ടിയത്?
ബൂവർ യുദ്ധം എന്ന് പറയുന്ന യുദ്ധം സൗത്ത് ആഫ്രിക്കയിൽ നടന്നിട്ടുണ്ട്.
ദക്ഷിണാഫ്രിക്കയിലെ ബൂവർ യുദ്ധത്തിലെ.
അപ്പോൾ ആംബുലൻസ് സേന സ്ഥാപിച്ച് ആ യുദ്ധത്തിന്റെ സേന.
ഓക്കെ, ആംബുലൻസ് കറക്റ്റ് ആണ്.
അപ്പോൾ ബ്രിട്ടൻ നൽകിയ അവാർഡാണിത്.
അതെ. ഗാന്ധി ദേശീയ തലത്തിൽ നടത്തിയ ആദ്യത്തെ സമരം എന്തിനെതിരെയായിരുന്നു?
റൗളറ്റ്
റൗലറ്റ് ആക്ടിനെതിരെ. സംശയിക്കുന്നത് എന്തിനാണ്? ആദ്യത്തേതൊക്കെ ചെറിയ സമരങ്ങൾ. റൗലറ്റ് ആക്ടിനെതിരെയുള്ള സമരത്തിലാണ് നിസ്സഹകരണ പ്രസ്ഥാനമായിട്ട് ഗാന്ധി ആദ്യമായിട്ട് വരുന്നത്. കൺഫ്യൂഷൻ ഇല്ലാതെ പറയണം. ഗാന്ധി കോൺഗ്രസിന്റെ അധ്യക്ഷനായത് ഏതു വർഷം?
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്. എവിടെ വെച്ച്?
ബലുഗ.
ഒറ്റ സ്ഥലത്തെ ഗാന്ധി ആയിട്ടുള്ളൂ അല്ലേ? ഐത്തോച്ചാടനത്തിന് വേണ്ടി ഗാന്ധി സ്ഥാപിച്ച സംഘടന?
ഐത്തോച്ചാരണത്തിന് വേണ്ടി ഹരിജനാണോ?
അഖിലേന്ത്യാ ഹരിജൻ സമാജം. എന്താ സംഘടനയുടെ പേര്?
അഖിലേന്ത്യാ ഹരിജൻ സമാജം.
മുഴുവൻ പറഞ്ഞാൽ മാത്രം മാർക്ക്. ഉത്തരം തെറ്റാണ്. അപ്പം അഖിലേന്ത്യാ ഹരിജൻ സമാജം.
ഹരിജൻ സമാജം.
ആധുനിക കാലത്തെ മഹാത്ഭുതമെന്ന് ഗാന്ധി വിശേഷിപ്പിച്ചത് എന്തിനെ?
ക്ഷേത്രപ്രവേശന വിളംബരം.
ക്ഷേത്രപ്രവേശന വിളംബരം. ഓക്കെ. രാജ്യസ്നേഹികളുടെ രാജകുമാരൻ എന്ന് ഗാന്ധി വിശേഷിപ്പിച്ചത് ആരെയാണ്?
സുഭാഷ് ചന്ദ്രബോസ്.
സുഭാഷ് ചന്ദ്രബോസിനെ. ഗാന്ധിയും ഗോഡ്സെയും എന്ന പുസ്തകം എഴുതിയത്?
N V Krishnan Warrier.
N V Krishna Warrier. എന്റെ ഗുരുനാഥൻ ആരുടെ കൃതി?
Vallathol.
ഗാന്ധിയെക്കുറിച്ചുള്ള വള്ളത്തോളുടെ കൃതി. ധർമ്മസൂര്യൻ ഗാന്ധിയെക്കുറിച്ച് കവിത എഴുതിയത്? Akkitham Achuthan Namboothiri. Waiting for Mahatma ഒരു ഇംഗ്ലീഷ് പുസ്തകമാണ്, ആരെഴുതി?
R K Narayanan.
R K Narayan. ശരിയായ ഉത്തരം. I follow Mahatma Gandhi ആരെഴുതി? K M Munshi. I follow Mahatma Gandhi എഴുതിയത് K M Munshi.
K M Munshi.
ഗാന്ധിയെ അർത്ഥനഗ്നനായ ഫക്കീർ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്?
Winston Churchill.
Winston Churchill. ഗാന്ധിയെ ഗുരുദേവ് എന്ന് സോറി ഗാന്ധി ഗുരുദേവ് എന്ന് വിശേഷിപ്പിച്ചത് ആരെ?
Rabindranath Tagore.
Rabindranath Tagore. ഗാന്ധിയെ രാഷ്ട്രപിതാവ് എന്ന് ആദ്യം വിശേഷിപ്പിച്ചത്?
Subhash Chandrabose.
Subhash Chandrabose. ഗാന്ധിയെ മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചതോ?
Rabindranath Tagore.
Rabindranath Tagore. ഗാന്ധിയെ ഗാന്ധിയുടെ വിദ്യാഭ്യാസ പദ്ധതി ഏത് പേരിലാണ് അറിയപ്പെട്ടിരുന്നത്?
Wardha.
Wardha പദ്ധതി. ഗാന്ധി കൊല്ലപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിനാണെന്നറിയാം. അത് ഏത് ദിവസമായിരുന്നു?
വെള്ളിയാഴ്ച.
വെള്ളിയാഴ്ച. ഗാന്ധിയുടെ ഘാതകൻ?
നാഥുറാം വിനായക് ഗോഡ്സെ.
നാഥുറാം വിനായക് ഗോഡ്സെ. ഗാന്ധിയുടെ അവസാനത്തെ വാക്ക്?
ഹേറാം.
ഹേ റാം. ഗാന്ധി വധത്തെ തുടർന്ന് നിരോധിച്ച സംഘടന ഏത് സംഘടനയാണ്? R S S.
R S S.
ഗാന്ധിയുടെ ജീവചരിത്രം എഴുതിയ ഫ്രഞ്ച് എഴുത്തുകാരൻ?
Raymond Roland.
Romain Rolland. ആരാ?
Romain Rolland.
ഗാന്ധിയുടെ ശിഷ്യയായ ബ്രിട്ടീഷ് വനിത മെഡലിൻ സ്ലൈഡ്, പക്ഷെ നമ്മൾ അറിയപ്പെടുന്ന പേര് Meera Behn.
Meera Behn.
My little dictator Gandhi എന്തിനെയാണ് അങ്ങനെ വിശേഷിപ്പിച്ചത്?
അദ്ദേഹത്തിന്റെ വാച്ചായ ഇംഗർസോൾ വാച്ച്.
ഇംഗർസോൾ വാച്ചിനെ. ഓക്കെ. എന്റെ അമ്മ എന്ന് ഗാന്ധി വിശേഷിപ്പിച്ചത്?
ഭഗവത്ഗീത.
ഭഗവത്ഗീത. ശരിയാണ്. ഗാന്ധിയുടെ ആത്മകഥ എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങളാണെന്നറിയാം. അത് ഏത് ഭാഷയിലാണ് എഴുതിയത്?
ഗുജറാത്തി.
ഗുജറാത്തി ഭാഷയിൽ.
അപ്പോഴത്തെ അതിന്റെ പേര് സത്യനോ പ്രയോഗ.
സത്യാനോ പ്രയോഗ. ഇംഗ്ലീഷിലേക്ക് അത് ട്രാൻസ്ലേറ്റ് ചെയ്തത് ആര്?
മഹാദേവ ദേശായി.
മഹാദേവ ദേശായി. ആ ഗാന്ധിയുടെ ആത്മകഥയിൽ വിശേഷിപ്പിച്ചിരിക്കുന്ന കാലഘട്ടം?
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് തൊട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെയാണ്.
എഴുതിയത് തന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഗാന്ധി. ആത്മകഥ എഴുതുമ്പോൾ തുടങ്ങുന്നത് എപ്പോഴായിരിക്കും? ഒരാൾ ആത്മകഥ എഴുതിയാൽ
സോറി, ഞാൻ ഉദ്ദേശിച്ചത് ജനനം തൊട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് വരെ.
ആ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് വരെ. ഗാന്ധിയുടെ സന്തത സഹചാരി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നയാൾ
സി രാജഗോപാലൻ.
മഹാദേവ ദേശായി. ഗാന്ധിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നയാൾ
C Rajagopal.
C Rajagopalachari. ഇതുപോലെ മജ്ജയും മാംസവും ഉള്ള മനുഷ്യൻ ഈ ഭൂമുഖത്ത് ജീവിച്ചിരുന്നു എന്ന് വരും തലമുറ വിശ്വസിക്കില്ല എന്ന് ഗാന്ധിയെക്കുറിച്ച് പറഞ്ഞത് Albert Einstein.
Albert Einstein.
മഹാത്മാഗാന്ധിയുടെ രാഷ്ട്രീയ ഗുരു
Gopalakrishna Gokhale.
Gopalakrishna Gokhale. ശരിയായ ഉത്തരം. ഗാന്ധിയുടെ ആത്മീയ ഗുരു
ആത്മീയ ഗുരു ഗുരു Leo Leo Tolstoy.
Leo Tolstoy. ശരിയായ ഉത്തരം. അതുപോലെ മഹാത്മാഗാന്ധിയിലെ അല്ല അതിർത്തി ഗാന്ധി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്
Khan Abdul Ghaffar.
Khan Abdul Ghaffar Khan. Gandhi ദൈവങ്ങളായി കണ്ടത്, എനിക്ക് രണ്ട് ദൈവങ്ങളാണെന്ന് പറഞ്ഞു, ഏതൊക്കെ?
സത്യ അഹിംസയാണോ?
സത്യവും അഹിംസയും. ഗാന്ധിയുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭജനകളിലൊന്നാണ് വൈഷ്ണവ ജനതോ. എഴുതിയതാര്?
നരസിംഹ മേത്ത.
നരസിംഹ മേത്ത. രഘുപതി രാഘവ രാജാറാം നമ്മൾ നേരത്തെ പറഞ്ഞു, അതിന് ഈണം നൽകിയതാര്? ഗാന്ധിയുടെ പ്രിയപ്പെട്ട ഒന്നാണ് രഘുപതി രാഘവ രാജാറാം. തുളസിദാസാണ് എഴുതിയെന്ന് തോന്നുന്നു. ഈണം നൽകിയത് വിഷ്ണു ദിഗംബർ പുലസ്കാർ. ആരാ?
വിഷ്ണു ദിഗംബർ പുരസ്കാർ.
വിഷ്ണു ദിഗംബർ പുലസ്കാർ. ഗാന്ധിജിയുടെ സെക്രട്ടറിയായി സേവനം അനുഷ്ഠിച്ചിരുന്നത് മഹാദേവ ദേശായി.
മഹാദേവ ദേശായി.
ശരി ഉത്തരം. ഗാന്ധിയുടെ ജന്മസ്ഥലം പോർബന്ദറാണെന്നറിയാം. അതിന്റെ പഴയ പേര് സുധാമാപുരി.
സുദാമ.
ഇതിഹാസത്തിലെ ഒരു കഥാപാത്രം ജനിച്ച സ്ഥലമാണത്, അതുകൊണ്ടാണ് ആ പേര് വന്നത്. ഏത് കഥാപാത്രം?
സുദാമാവാണോ?
ആരാ അത്? കറക്റ്റ് പേര് കുചേലൻ.
കുചേലൻ.
ഗാന്ധി വിവാഹം കഴിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന്. ലണ്ടനിൽ ഗാന്ധി പഠിക്കാൻ പോയ വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട്.
ആയിരത്തി എണ്ണൂറ്റി
ഗാന്ധിയുടെ ചെറുപ്പകാലത്തെ പേര് മോനിയ.
മോനിയ.
ഗാന്ധിയുടെ രാഷ്ട്രീയ പരീക്ഷണശാല എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ദക്ഷിണാഫ്രിക്ക.
South Africa.
ഓക്കെ. ഗാന്ധിയെ വളരെയധികം സ്വാധീനിച്ച അൺ ടു this last എന്ന പുസ്തകം എഴുതിയത് John Ruskin.
John Ruskin.
Very good. ഗാന്ധിയുടെ നൂറാമത്തെ ജന്മദിനത്തിൽ, അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ വിദ്യാർത്ഥികൾക്കായി രൂപീകരിച്ച സംഘടന National Service Scheme, N S S.
N S S.
Correct. ഇന്ത്യയിൽ ഒരു വർഷം യാത്ര ചെയ്തതിന് ശേഷം മാത്രമാണ് സമരത്തിലേക്ക് ഇറങ്ങാൻ ഗാന്ധി തയ്യാറായത്. അതിന് ഗാന്ധി ഉപദേശിച്ചത് ആരാണ്?
Gopalakrishna Gokhale.
Gopalakrishna Gokhale. Correct. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ഏത് സർവകലാശാലയുടെ ശിലാസ്ഥാപന ചടങ്ങിലേക്കാണ് ഗാന്ധി ക്ഷണിക്കപ്പെട്ടത്? അവിടെയാണ് ഗാന്ധി ആദ്യമായിട്ടൊരു പൊതുസദസ്സിൽ പ്രസംഗിച്ചത്.
ബനാറസാണ്.
ബനാറസ് ഹിന്ദു സർവകലാശാല. ശരിയായ ഉത്തരം. ഗാന്ധി നിത്യബ്രഹ്മചരിയായി മാറിയത് ഏത് വർഷം മുതൽ
നൃത്യ ബ്രഹ്മചര്യ.
സ്വീകരിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി ആറ്. Day to day with Gandhi ഒരാളുടെ പുസ്തകമാണ്. അദ്ദേഹം ഗാന്ധിയോടൊപ്പമുള്ള കാര്യങ്ങൾ.
മഹാദേവ ദേശായി.
Mahadeva Desai. Very good. Gandhi ഗാന്ധിയുടെ ആത്മകഥ ഒരു പരമ്പരയായിട്ടൊരു പ്രസിദ്ധീകരണത്തിൽ വരികയായിരുന്നു. ഏത് പ്രസിദ്ധീകരണത്തിൽ?
ഹരിജൻ.
നവജീവൻ.
അയ്യോ,
സ്വാതന്ത്ര്യാനന്തരം കോൺഗ്രസിനെ ഒരു സാമൂഹ്യ സംഘടനയാക്കാനാണ് ഗാന്ധി നിർദ്ദേശിച്ചിരുന്നത്. ഏതായിരുന്നു ആ പേര്? കോൺഗ്രസിന് നിർദ്ദേശിച്ചിരുന്ന പേര് ലോകസേവക് സംഘം. എന്താ?
ലോക് സേവക് സംഘം.
ഓക്കെ. ഗാന്ധി മരിച്ചത് എത്രാമത്തെ വയസ്സിൽ?
അറുപത്തിനാല്.
എഴുപത്തിയെട്ടാമത്തെ വയസ്സിൽ. ക്രിസ്തു ലക്ഷ്യം കാട്ടിത്തന്നു, ഗാന്ധി വഴികളും. ആരാണ് പറഞ്ഞത്? മാർട്ടിൻ ലൂതർ കിങ് ജൂനിയർ ആണ് അങ്ങനെ പറഞ്ഞത്. വരാനിരിക്കുന്ന തലമുറകൾക്കുള്ള ഉദാത്ത മാതൃകയാണ് ഗാന്ധി എന്ന് വിശേഷിപ്പിച്ചത് ആൽബർട്ട് ഐൻസ്റ്റീൻ. രക്തസാക്ഷി ദിനമായിട്ട് ആചരിക്കുന്നത് എന്ന്?
ജനുവരി മുപ്പത്.
ജനുവരി മുപ്പത്. കാരണം ഗാന്ധിയുടെ മരണദിനം. ജനുവരി മുപ്പത് ഗാന്ധി സ്മൃതി ദിനമായിട്ട് ആചരിക്കുന്ന ഒരു രാജ്യമുണ്ട്. ഏതാണ്? ബ്രിട്ടൻ. ഗാന്ധി സീരീസ് നോട്ടുകൾ പുറത്തിറക്കിയ വർഷം?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്.
ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതലാണത്. ഗാന്ധിജിയുടെ അന്ത്യവിശ്രമ സ്ഥലം?
രാജ്കോട്ട്.
രാജ്ഘട്ട്.
രാജ്ഘട്ട്.
ഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ എത്ര കൊല്ലം താമസിച്ചു?
ഇരുപത്തിയൊന്ന്.
ഇരുപത്തിയൊന്ന് വർഷം. ഓക്കെ. ജോഹന്നാസ്ബർഗിലെ ഗാന്ധിയുടെ വീട് ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഏത് പേരിലെന്നല്ല, വീട്ടിന്റെ പേര് the Kraal.
The Kral.
ശരിയായ ഉത്തരം. ഗാന്ധി കേരളത്തിൽ എത്ര തവണ വന്നു?
അഞ്ച്.
അഞ്ച്. കറക്റ്റ്. ഗാന്ധി സത്യാഗ്രഹ എന്ന മന്ത്രം സ്വീകരിക്കുന്നത് ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ. മഗൻലാൽ ഗാന്ധിയിൽ നിന്നാണ് ആശയം കിട്ടുന്നത്. ഗാന്ധി കിൽഡോൺ ആൻഡ് കാസിൽ എന്ന് പറയുന്ന കപ്പലിൽ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിൽ എഴുതിയ പുസ്തകം ഗാന്ധിയുടെ രാഷ്ട്രസങ്കല്പങ്ങളൊക്കെ ഉള്ളത് ആ പുസ്തകത്തിലാണ്. ഏതാണ്? ഹിന്ദ് സ്വരാജ്. ഏതാ?
ഹിന്ദ് സ്വരാജ്.
ഗാന്ധിയുടെ ആത്മകഥ പ്രസിദ്ധീകരിച്ച വർഷം?
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചാണ്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്. ഗാന്ധിയെ ചമ്പാരനിലേക്ക് ക്ഷണിച്ചതാരാണ്?
വിനോദ് കുമാർ ശുക്ല.
വിനോദ് കുമാർ രാജ്കുമാർ ശുക്ല. ആരാ?
Rajkumar Shukla.
Anarchy anarchical and revolutionary crime act ഗാന്ധിയെ ഇന്ത്യയിലെ പൊതുധാരയിലേക്ക് എത്തിച്ച ഒരു വിവാദ നിയമമാണ്. ഇതിനെതിരെയുള്ള സമരമായിരുന്നു. നമ്മൾ അറിയപ്പെടുന്ന പേര് ഈ നിയമം Rowlatt act.
Rowlatt ആക്ടാ?
Gandhi ഏത് സമുദായക്കാരനായിരുന്നു? ബനിയ സമുദായക്കാരനായിരുന്നു.
ആ, ബനിയ.
ഗാന്ധിയെ ഇംഗ്ലണ്ടിലേക്ക് പോകാൻ പ്രേരിപ്പിച്ച കുടുംബ ബന്ധു അല്ലെ സുഹൃത്ത്? മാവ്ജി ദവേ.
അഭിജി ദവേ.
സ്കൂളിൽ പഠിക്കുമ്പോൾ ഗാന്ധി ഒരു കേട്ടെഴുത്ത് പരീക്ഷയിൽ തെറ്റിച്ച ഒരു പ്രശസ്തമായ വാക്കുണ്ട്. ഏത്?
കിറ്റിൽ.
കെറ്റിൽ. ഗാന്ധിയെ ആ ഇൻസ്പെക്ഷൻ വന്ന ഇൻസ്പെക്ടറുടെ പേര്?
Mister Giles.
Mister Gales. ഗാന്ധിയുടെ മരണത്തിന്റെ സമയത്ത് ഗാന്ധി മരിച്ചു കഴിഞ്ഞപ്പോൾ ഒരാൾ ഇത്രയും നല്ലതാകുന്നത് നല്ലതല്ല എന്ന് പറഞ്ഞതാര്?
ബഹദൂർ അല്ല, ബർണാഡ് ഷാ.
ജോർജ് ജോർജ് ബർണാഡ് ഷാ. നമ്മൾ നൂറ് ചോദ്യങ്ങളാണ് വളരെ എളുപ്പത്തിൽ ചോദിച്ചത്. ഒരു റിവിഷനായിട്ടും എവിടം വരെ പഠിച്ചു എന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ചോദിച്ചത്. തൽക്കാലം നമുക്ക് ചെറിയ വീഡിയോകൾ ചെയ്യാൻ സമയമില്ല. മുപ്പതാം തീയതി K P S T quiz ആയതുകൊണ്ട് ഇത്തരം വീഡിയോകൾ കുറച്ചെണ്ണം കൂടി നമുക്ക് സമയമുണ്ടെങ്കിൽ ചെയ്യാം. പക്ഷേ നിഷാൻ ഉൾപ്പെടെ കൂടുതൽ പഠിക്കണം.
അപ്പോൾ കുറെ കൂടി ചോദ്യങ്ങളായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിഷാൻ.